Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത നിത്യയും ജ്യോതിയും ഒക്കെ കൊണ്ട് ഇപ്പോൾ മറ്റൊരു നാട്ടിലെത്തിയിരിക്കുന്നു. കുറെ അന്വേഷിച്ചതിന് ശേഷം അവർക്കൊരു വീട് കിട്ടിയിരിക്കുന്നു. വലിയൊരു വീടല്ലെങ്കിലും അത്യാവശ്യം എല്ലാവർക്കും നന്നായി താമസിക്കാനുള്ള ഒരു വീട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ശരവണൻ എല്ലാ സഹായത്തിനും കൂടെ തന്നെയുണ്ട്. പെട്ടിയിൽ നിന്നും കുറച്ച് പണമെടുത്ത് സങ്കടത്തോടെ നോക്കുകയാണ് സുജാത. ജ്യോതിയും നിത്യയും ഓരോ സ്ഥലത്തിങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഹരിയെ കാണിക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ ഓരോ ഓഫീസിലും കയറി ഇറങ്ങുന്നു ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഇതേസമയം ജ്യോതിയും ഇതുപോലെ ചില സ്ഥലത്തൊക്കെ ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്. ഒന്നും ശരിയാക്കാത്തത് കൊണ്ട് തന്നെ വളരെ സങ്കടത്തിലാണ് അവർ. ഹരിയാണെങ്കിൽ കുഞ്ഞിനിങ്ങനെ പാല് കൊടുത്ത് വളരെ സങ്കടത്തോടെ കുഞ്ഞിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഓരോ ദിവസവും ജോലിക്കായി കയറി ഇറങ്ങുകയാണ് ജ്യോതി, അതുപോലെ തന്നെ ഹരിയും. വളരെ സങ്കടത്തോടെ തന്നെ സുജാത വീടിന്റെ ഉമ്മറത്തേക്ക് വന്നിരിക്കുന്നു. ഇപ്പോഴും ജീവന്റെ ആ ഒരു ഓർമ്മ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ജീവന്റെ ഓരോ കാര്യങ്ങളും ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് സുജാത. അവസാനമായി സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് സുജാതയുടെ മനസ്സിൽ നിന്ന് പോകാത്തത്. അങ്ങനെ സുജാത സങ്കടത്തോടെ ഇരുന്ന സമയത്താണ് നിത്യ അവിടേക്ക് കയറി വരുന്നത്. നിത്യയും ഇതുപോലെ തന്നെ ഒരു ജോലി അന്വേഷിച്ച് നടപ്പിലായിരുന്നു. സുജാത സങ്കടത്തോടെ ഇരുന്ന സമയം നിത്യ സുജാതയുടെ അരികിലേക്ക് വന്നു. അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞെട്ടലോടെയാണ് സുജാത ഒന്ന് ഞെട്ടി ഉണരുന്നത് പോലെ. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഇരിക്കെ എന്ന് പറഞ്ഞ് കണ്ണുനീര് തുടച്ചിട്ട് സുജാത അരികിൽ നിത്യ ഇരിക്കാൻ പറയുന്നു. മോള് പോയ കാര്യം എന്തായെന്ന് ചോദിക്കുന്നു. ജോലി ശരിയായില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുകയാണ് നിത്യ. ഈ കാലത്ത് ഒരു ജോലിക്ക് എന്ത് പ്രശ്നമെന്ന് എല്ലാവരും ചോദിക്കും. അന്വേഷിച്ചിറങ്ങുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. ഇനി എവിടെ ചെന്ന് അന്വേഷിക്കാനാ എന്നൊക്കെ നിത്യ. നോക്കുമോളെ എന്ന് പറഞ്ഞ് സുജാത വീണ്ടും സമാധാനിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു നിത്യ. അപ്പോൾ നിത്യ പറയുന്നു, അമ്മേ, ഒരു ചെറിയ കമ്പനിയിൽ ഫ്രണ്ട് ഓഫീസിൽ ഒരു വേക്കൻസി ഉണ്ട്. തൽക്കാലം അവിടെ ജോയിൻ ചെയ്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശമ്പളം കുറവാണ് എന്നൊക്കെ പറയുമ്പോൾ സുജാത പറയുന്നു, വേണ്ട മോളെ, ജോലിക്ക് പോവുകയാണെങ്കിൽ നിന്റെ വിദ്യാഭ്യാസത്തിന് യോജിക്കുന്ന ഒരു ജോലി തന്നെ കിട്ടണം. ഇത് ജ്യോതി കേൾക്കുന്നു. നമ്മുടെ കയ്യിലെ പണമൊക്കെ തീർന്നില്ലേ, ഇനി എങ്ങനെയാ അമ്മേ മുന്നോട്ട് പോകുന്നത്? അച്ഛൻ നമ്മുടെ കഷ്ടപ്പാട് അറിഞ്ഞിരുന്നെങ്കിൽ ഓടി വന്നേനെയായിരുന്നു എന്നെ ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നു, രഘുവേട്ടൻ വന്നാ പ്രശ്നങ്ങൾ തീരും. പക്ഷേ രഘുവേട്ടൻ അവനെ ചോദിക്കില്ലേ ജീവനെ? എന്താ ഞാൻ അച്ഛനോട് പറയേണ്ടത്? എന്റെ മോൻ മരിച്ചു പോയെന്നോ? ഞാൻ അവനെ കൊന്നെന്നോ? എനിക്കത് പറയാനുള്ള ത്രാണിയില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. ഈ സമയത്ത് തന്നെ ശരവണൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. ശരവണനെ കൊണ്ട് ഒക്കുന്ന ജോലി ശരവണനും ചെയ്യുന്നുണ്ടായിരുന്നു. നീ ഇതെവിടെയാ പോയത്? രാവിലെ ഒന്നും കഴിച്ചതുമില്ലല്ലോ എന്നൊക്കെ സുജാത പറയുന്നു. അമ്മ, ഒരു നല്ല ജോലിയുണ്ട്, സായങ്കാലവും വേല കിടച്ചാച്ച്. ദാങ്കമ്മ ദാണ്ടമ്മ വെച്ചേക്ക് എന്ന് പറഞ്ഞ് ശരവണൻ കുറച്ച് തുകയെടുത്ത് സുജാതയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. എന്നാൽ വളരെ സങ്കടത്തോടെ സുജാത നോക്കുന്നുണ്ട് ശരവണനെ. എന്താ അമ്മ, ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളൊക്കെ മാത്രം കഷ്ടപ്പെട്ടാ മതിയോ? നിങ്ങൾ എന്താ അമ്മ പറഞ്ഞത്? ഇത് എൻ്റെ കുടുംബമല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്ക് ഞാൻ മകനെ പോലെയെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്?
അപ്പോ നിങ്ങളാരാ? എൻ്റെ അമ്മയല്ലേ? ഇവരൊക്കെ ആരാ? എൻ്റെ അനുജത്തിമാരല്ലേ? അമ്മ, നിങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഞാൻ വേറെ ആർക്ക് വേണ്ടിയാ കഷ്ടപ്പെടുന്നത്? ഇത് വെച്ചേക്കമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരവണൻ നിർബന്ധിച്ച് സുജാതയുടെ കയ്യിൽ ആ പണം വെച്ച് കൊടുക്കുന്നു. സുജാതയ്ക്ക് അത് വാങ്ങാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് സുജാത. എന്നാൽ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ശരവണൻ ആ തുക സുജാതയ്ക്ക് കൊടുത്തത്. അമ്മ, എൻ്റെ ഞരമ്പിലോടുന്ന ബ്ലഡ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ചോറാണ്. ഞാൻ ഒരിക്കലും നിങ്ങളെ സങ്കടപ്പെടുത്തില്ല. ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ ശരവണൻ പറയുന്നു. അത് എൻ്റെ കടമയാണ്, എൻ്റെ പുണ്യമാണ് എന്നൊക്കെ ഇങ്ങനെ ശരവണൻ പറയുന്നു. ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ശരവണൻ പോകുന്നുണ്ട്. നിത്യയും ജ്യോതിയും സങ്കടത്തോടെ തന്നെയാണ് അത് കാണുന്നത്. ആരുമില്ലാത്തവർക്ക് ഈശ്വരൻ കണക്കെഴുതി വെച്ചിട്ടുണ്ടാകും ഇവനെ പോലെ എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം വളരെ സങ്കടത്തോടെ മുറ്റത്ത് നിൽക്കുകയാണ് നിത്യ. നിത്യയും ഇതുപോലെ തന്നെ അന്നത്തെ ആ ഒരു സംഭവം, ജീവന്റെ മരണവും അന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത ആ ഒരു സന്ദർഭവും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആരുടെ മനസ്സിൽ നിന്ന് അങ്ങനെ അതൊന്നും പെട്ടെന്ന് പോകുന്നില്ല. ഈ സമയത്ത് സുജാത ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവച്ചിരിക്കുന്നു. എന്നാൽ കുറച്ച് മാത്രമാണുള്ളത്. ഇത് എല്ലാവർക്കും തികയില്ലല്ലോ, അവർ കഴിക്കട്ടെ എന്ന് സുജാത വിചാരിക്കുന്നു. എന്നിട്ട് നിത്യ അവിടേക്ക് വിളിച്ചു. കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുകയാണ് സുജാത. മോളെ, ജ്യോതിക്കും ശരവണനും ചോറ് വിളമ്പിക്കൊടുക്ക്, എന്നിട്ട് നീയും കഴിച്ചോ, അമ്മ കഴിച്ചു എന്ന് സുജാത പറയുന്നു. എന്നിട്ട് സുജാത അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ തുറന്നു നോക്കിയതിനു ശേഷം നിത്യ പറയുന്നു, ഓ, എല്ലാവർക്കും തികയാത്തത് കൊണ്ടാണ് അമ്മ കഴിച്ചു എന്ന് പറഞ്ഞത്. ജ്യോതിയും ശരവണനും കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ജ്യോതിയെ വിളിക്കുകയാണ് നിത്യ. ജ്യോതി, ശരവണന് ഭക്ഷണം കൊടുക്ക്, എന്നിട്ട് നീയും കഴിച്ചോ എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, അപ്പോ ചേച്ചിയോ? ഞാൻ പുറത്തു പോയിട്ട് വരുന്ന വഴിക്ക് കഴിച്ചു, നീ ചെല്ല് എന്ന് പറഞ്ഞ് നിത്യ അകത്തേക്ക് ചെല്ലുന്നു. ആ കാസറോൾ വീണ്ടും തുറന്നു നോക്കുകയാണ് ജ്യോതി. ഇന്റർവ്യൂ കഴിഞ്ഞ് ക്ഷീണിച്ചാണ് വന്നത്, അപ്പോൾ കഴിച്ചു എന്ന് പറഞ്ഞത് കള്ളമാണ് എന്നൊക്കെ ജ്യോതി വിചാരിക്കുന്നുണ്ട്. ശരവണൻ അവിടേക്ക് വരുന്നു. അവർ രണ്ടുപേരും എവിടെയെന്ന് ശരവണൻ ചോദിക്കുമ്പോൾ സുജാത അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ നേരത്തെ കഴിച്ചു ശരവണ, നിങ്ങൾ കഴിക്കേ. നിത്യ അവിടേക്ക് വന്ന് പറയുന്നു, ഇന്റർവ്യൂ പോയിട്ട് വരുന്ന വഴിക്ക് നല്ല വിശപ്പായിരുന്നു, അങ്ങനെ ഞാനും കഴിച്ചു. എന്നാൽ ശരവണന് കാര്യം മനസ്സിലായി. എല്ലാവരും കഴിച്ചു, എന്നാൽ ഉണ്ടാക്കി വെച്ച ചോറ് അതുപോലെ ഉണ്ടല്ലോ. അമ്മ, നമുക്കിടയിൽ എന്താ അമ്മ മറ? ഉള്ള ചോറ് എല്ലാവർക്കും കൂടി ചേർന്ന് കഴിക്കാം. ആ സമയത്ത് നിത്യയുടെ ഫോൺ അടിക്കുന്നുണ്ട്. ഒരു ഓഫീസിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അമ്മേ, തിങ്കളാഴ്ച ഞാൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂ അല്ലേ, അവരാണ് വിളിച്ചത്, എനിക്കിവിടെ ജോലി ശരിയായി എന്ന് നിത്യ പറയുമ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. നാളെ തന്നെ ജോയിൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.